പ്രിയമുള്ളവരെ, കലാസ്നേഹികളെ, കൊച്ചുണ്ണിയാശാൻ സ്മാരക സൈക്കിൾ യജ്ഞ സംഘത്തോടൊപ്പം ഒരിക്കൽ കൂടി വിഭവസമൃദ്ധമായ ഒരു സദ്യ ഒരുക്കി നിങ്ങളുടെ മുമ്പാകെ എത്താൻ കഴിഞ്ഞതിൽ നിങ്ങൾ ഓരോരുത്തരും നന്ദി പറയുന്നു. ഇതിന്റെ വിജയം അവസാന നിമിഷം വരെയുള്ള നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണമാണ്. ഒരിക്കൽ കൂടി അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. ഞങ്ങളുടെ വക്രമായ മുഖങ്ങളുടെ കണ്ണാടി നിങ്ങളുടെ നേരെ പിടിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് കൈയടിക്കാൻ സാധിച്ചാൽ, നിങ്ങൾക്കൊന്ന് ചിരിക്കാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സൊന്ന് സന്തോഷിച്ചാൽ ഞങ്ങൾ തൃപ്തരാണ്. Thank you. മുഖവരിയൊന്നും കൂടാതെ തന്നെ ഞങ്ങളുടെ ഈ സൈക്കിൾ യജ്ഞ സംഘത്തിലെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ പരിചയപ്പെടുത്തുന്നു. അരയന്നങ്ങളുടെ കൊച്ചു വീട്ടിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി എത്തിയ ലക്ഷ്മി ഗോപാലസ്വാമി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ സംഘത്തിന്റെ കൂടെ ഇതിവിടെ എൻ്റെ ആദ്യത്തെ ഷോ ആണ്. എല്ലാവരുടെയും അനുഗ്രഹം വേണം. നന്ദി.
Thank you Lakshmi, thank you. ഞങ്ങളുടെ ഈ സംഘത്തോടൊപ്പം വിവിധതരം കലാപരിപാടികളുമായി വർഷങ്ങളായി സഹകരിക്കുന്ന നിങ്ങളുടെ എല്ലാം പ്രിയങ്കരൻ Nadirsha.
പ്രിയമുള്ളവരെ നമസ്കാരം. ഒരുപാട് അഭ്യാസങ്ങളുമായിട്ട് ഒരുപാട് സംഘത്തോടൊപ്പം ഈ വേദിയിൽ നിന്നിട്ടുണ്ട്. ഇതാ വളരെ മനോഹരമായ മറ്റൊരു സംഘത്തോടൊപ്പം ഈ വേദിയിൽ എനിക്ക് നിങ്ങളൊരു അവസരം തന്നതിൽ നന്ദി, നമസ്കാരം.
Thank you Nadirsha, thank you. ഞങ്ങളുടെ കൂടെ ഈ സംഘത്തോടൊപ്പം പാടാനെത്തിയിട്ടുള്ള ഭാവിയുടെ വാഗ്ദാനം റമി.
ഈ സംഘത്തോടൊപ്പം ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പരിപാടിയുടെ ഉടനീളം നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. Thank you.
Thank you Rami. Mimicry എന്ന കലയ്ക്ക് പുതിയ രൂപവും ഭാവവും നൽകിയെത്തുന്നു മിസ്റ്റർ യൂസഫ്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ എളിയ കലാകാരന്റെ നമസ്കാരം.
Thank you. ഞങ്ങളുടെ ഈ സംഘത്തിലെ ഏത് വേഷവും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്ന ഞങ്ങളുടെ ഈ സംഘത്തിലെ ഒരു അഭിനയ ചക്രവർത്തിനി എന്ന് തന്നെ പറയാവുന്ന മലയാളികളുടെ പ്രിയങ്കരിയായ bindu panicker.
ഈ സൈക്കിൾ യജ്ഞ സംഘത്തോടൊപ്പം ഇവിടെ വരുവാനും നിങ്ങളെ എല്ലാവരെയും കാണുവാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
Thank you. ഏത് ഭാഷയും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്ന ഭാവിയുടെ വാഗ്ദാനം യുവതലമുറയിലെ ശ്രദ്ധേയനായ ഗായകൻ മിസ്റ്റർ സമദ്.
ഈ സംഘത്തിലെ ഗായകനാണ് ഞാൻ. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. Thank you.
Thank you. ഒരു പറക്കം തളികയിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് പറന്നു വന്ന കൊച്ചു സുന്ദരി നിത്യാദാസ്.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതും ഇത്ര നല്ല ഒരു സംഘത്തിൻ്റെ കൂടെ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിലുപരി നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഈ സംഘത്തോടൊപ്പം ഒരു മിമിക്രി കലാകാരനായി ഹരിശ്രീ കുറിച്ച് പിന്നീട് വിവിധതരം വേഷങ്ങളിലൂടെ മലയാളികളുടെ ശ്രദ്ധേയനായി മാറിയ ചിരിയുടെ മാലപ്പടക്കവുമായി നിങ്ങളുടെ മുമ്പാകെ എത്തുന്നു ഹരിശ്രീ അശോകൻ.
നമസ്കാരം നാട്ടുകാരെ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഇതാദ്യമായിട്ടാണ്. ഒരു യജ്ഞവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്, സൈക്കിൾ യജ്ഞം. ഞങ്ങളുടെ കൂടെ നിങ്ങൾ നിൽക്കുമെങ്കിൽ ഇന്ന് ഈ പരിപാടി അടിച്ച് പൊളിക്കും. കൂടെ ഉണ്ടാവുമെന്ന വിശ്വാസത്തോടുകൂടി ഞങ്ങൾ ആരംഭിക്കുന്നു.
Thank you. Malayali മാമനും അടക്കം പറഞ്ഞ മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വന്ന കൊച്ചു സുന്ദരി സുജ കാർത്തിക.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി.
ഞങ്ങളുടെ ഈ സൈക്കിൾ യജ്ഞ സംഘത്തിലെ നായകൻ, ഉപനായകൻ, വില്ലൻ എന്നിങ്ങനെ ഏത് വേഷവും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്ന യുവാക്കളുടെ ഹരമായ നല്ലൊരു ശബ്ദത്തിനുടമയായ സുന്ദരനായ ശ്രീ biju menon.
ഇത്രയും നല്ലൊരു സംഘത്തോടൊപ്പം ഇവിടേക്ക് ഈ ഷോയ്ക്ക് വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Biju. ഞങ്ങളുടെ ഈ കൊച്ചുണ്ണിയാശാൻ സൈക്കിൾ യജ്ഞ സംഘത്തോടൊപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊച്ചുകുട്ടിയായി വന്ന് പിന്നീട് വളർന്നു വലുതായി ഞങ്ങളുടെ ഈ സംഘത്തിലെ എല്ലാവരുടെയും കുഞ്ഞനുജത്തിയായി ഇന്ന് ഈ സംഘത്തിലെ ഏതൊരു നായകന്റെ ഒപ്പവും നായികയായി രംഗപ്രവേശനം ചെയ്യാൻ ധൈര്യമുള്ള മലയാളിത്വമുള്ള ഭാവിയുടെ വാഗ്ദാനം കാവ്യ മാധവൻ.
ജയറാമേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ഈ സൈക്കിൾ യത്ന സംഘത്തോടൊപ്പം ചേർന്നിട്ട് ഒരുപാട് വർഷമായി. പക്ഷെ ആദ്യമായിട്ടാണ് കേരളത്തിന് പുറത്ത് ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you miss Vanamala വന്നല്ലോ. അടുത്തതായി നിങ്ങളുടെ മുമ്പാകെ എത്തുന്നു ചാലക്കുടിക്കാരൻ ഞങ്ങളുടെ കലാഭവൻ.
അസ്സലാമു അലൈക്കും, വണക്കം, നമസ്കാരം. ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളുടെയും കയ്യടിയും പ്രോത്സാഹനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടി വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം.
Thank you മണി. ഞങ്ങളുടെ ഈ സംഘത്തിലെ നൃത്തങ്ങളെല്ലാം കമ്പോസ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ പ്രിയങ്കരിയായ കലാലയ കലാ മാസ്റ്റർ.
നമസ്കാരം. Enjoy the show and good day.
Thank you master. ഞങ്ങളുടെ കോഓർഡിനേറ്റർ മിസ്റ്റർ പ്രേമൻ.
നന്ദി, നമസ്കാരം. Thank you.
ഞങ്ങളുടെ ഈ സംഘത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ജോക്കർ എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വന്ന ഉണ്ട pakru.
ഹൈ, എല്ലാരും ഒന്ന് കാണട്ടെ. പിടി.
താഴെ ഇറങ്ങട്ടെ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് കൈയടിച്ചേ. Thank you. ഈ കൈയടിയും പ്രോത്സാഹനവും ചിരിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. നന്ദി, നമസ്കാരം. Thank you.
Thank you. ചിലവർക്കുള്ള നന്ദി ഈ സമയത്ത് ഞങ്ങൾ രേഖപ്പെടുത്തട്ടെ. ഞങ്ങളുടെ ഈ സംഘത്തിന്റെ എല്ലാം എല്ലാമായ പ്രശസ്ത സംവിധായകൻ mister Rajeev Kumar, mister G S Vijayan, ഞങ്ങളുടെ ഈ സ്കിറ്റുകൾക്ക് ഞങ്ങളെ സഹായിച്ചിട്ടുള്ള സംവിധായകനായ മിസ്റ്റർ സിദ്ദിഖ്, ഞങ്ങളുടെ art director mister Sabu Shivan, lights mister Jayakumar, makeup mister Dorai and Shekhar, sound engineer mister Tennyson, costumes mister Manoj, orchestra Golden Waves Trivandrum and all the members from Kalalaya dance troupe. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് ലെൻസ്മാൻ മിസ്റ്റർ ഷൗക്കത്തിനോടും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇവിടെ ഈ സുഗമമായ നടത്തിപ്പിന് ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ഹൈ പവർ ഗ്രൂപ്പിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഗൾഫിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് എല്ലാം എല്ലാം സഹായം ചെയ്തു തന്ന ഞങ്ങളുടെ സ്പോൺസർ സ്റ്റേജ് ദുബായ് മിസ്റ്റർ കലാമിനോടുള്ള നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്തതിലേക്ക് കടക്കട്ടെ. ഈ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഈ അതിർത്തിയിൽ ഞങ്ങൾക്ക് ഇതുപോലൊരു സ്റ്റേജിന് അവസരം തന്ന, ഈ തറ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സഹായിച്ച ഈ നാടിന്റെ എല്ലാം എല്ലാമായ ജമീന്ദാർ അവർകൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ.
നമുക്ക് കളിക്കാൻ സ്ഥലം തന്ന നമ്മുടെ പ്രിയപ്പെട്ട ജമീന്ദാർ പ്രഭു സാർ അവറുകളിതാ കടന്നു വരുന്നേ.
கலை உலகத்தின் தந்தையின் மகன், எங்களின் ஜமீன்தார், உங்களின் சின்ன தம்பி அண்ணே வாங்கண்ணே.
பெரியோர்களே, தாய்மார்களே, என் பிரியப்பட்ட மலையாளி மக்களே, என் உயிரிலும் மேலான தமிழ் ரசிகர் பெருமக்களே, உங்கள் அனைவருக்கும் வணக்கம், நமஸ்காரம். நம்ம இந்த துபாய் கிராமத்துக்கு ஒரு அருமையான நாடக குழு வந்திருக்காங்க. இப்ப அடிச்சு பொழிய போறாங்க. அதெல்லாம் பார்த்து நாம ரசிக்க போறோம். என்ன தலைமை தாங்க கூப்பிட்டு இருக்காங்க. இப்ப நான் என்ன சொல்றேன்னா, நீங்க எல்லாம் சேர்ந்து தலைமை தாங்கணும். ஆ, இப்ப வந்து நாடகத்தை ஆரம்பிப்போம். அந்த இந்த இந்த சிசர்ஸ் இருக்கா? சிசர்ஸ்
പനാമ കാജപീടി അങ്ങനെ മതിയോ?
வெட்டி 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 அதே.
ഓ, ചവിട്ടി കീറാൻ.
ஆ ஆ
அண்ணே, அந்த வெட்டி அது வச்சு இனாகரேஷன் கிடையாது.
ஆ
நம்ம சைக்கிள் யஜ்ஞ குரூப் ரெக்கார்டு போட்டு தான் டான்ஸ்.
ஆ
அதை ஓபன் பண்ணுங்க அண்ணே.
அவட பாப்பா அடிச்ச பொழி. Enjoy ladies and gentlemen, enjoy.
അയ്യോ, ഏതായി കുട്ടി തേവാങ്ക്? ഏ, ആരാ?
നമസ്കാരം. കുട്ടി തേങ്ങവാങ്ക് എന്നൊന്നും വിളിച്ച് കളിയാക്കണ്ട, മനസ്സിലായില്ലേ?
പേടിച്ചു. അല്ല, പെട്ടെന്ന് പെട്ടെന്ന്
ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും എന്റെ മുന്നിൽ തല വാജ്പേയി എന്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിന്? ഓ,
മുഖ്യമന്ത്രി എന്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടറിയാവോ?
മുഖ്യമന്ത്രിയാ?
ആ,
കേരളത്തിലെ തൊഴിലാളികളുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത ആളാ.
എന്റെ മുന്നിൽ അദ്ദേഹം മുട്ടുകുത്തി എനിക്ക് ഷെയ്ക്കാൻഡ് തരാൻ.
എന്തിന്?
ചേട്ടൻ വന്ന ചെവിയിലൊരു കാര്യം പറയട്ടെ. താടി വെച്ച ചേട്ടൻ എന്റെ മുന്നിൽ നട്ടല് വളച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാൻ നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, ആര്?
വെടിക്കെട്ട് മിമിക്രിയാ ഞാൻ.
വെടിക്കെട്ട്?
വെടിക്കെട്ട് മിമിക്രി,
വെടിക്കെട്ട് മിമിക്രി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിച്ചേ.
വെടിക്കെട്ട് കാണിക്കും. സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
പക്ഷെ ഈ ശരീരത്തിൽ നിന്നാണെന്ന് തോന്നൂല. എന്തിയേ?
വിട്ടത് ഞാൻ തന്നെയാ.
ആഹാ, ഞാൻ വിചാരിച്ച് പൊട്ടൂല്ലെന്ന്. ഏ,
ചെവി പൊത്തി പിടിച്ചോ, ഭയങ്കര സൗണ്ടാ.
എന്തേ?
അത് ചീറ്റി പണ്ടാരടങ്ങി.
ആ
നാലെണ്ണം വിട്ട ഒരെണ്ണം പോക്കാ,
ഏ നാലെണ്ണം വിട്ടാല് കൊള്ളാം, ഇത്ര ഉള്ളു.
ഒരെണ്ണം പോക്കാ. അതെ, മാലപ്പടക്കത്തിന് തീ കൊളുത്താൻ പോവാ.
ഏ മാലപ്പടക്കോ കൊടു.
ആ,
Thank you. കൊള്ളാം. എന്താ ഇത്? പൊട്ടാത്ത പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ,
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാന്ന്.
കൈ പൊള്ളിപ്പോയി.
ട്രെയിനിന്റെ സൗണ്ട് ഇടും ഞാൻ.
ട്രെയിൻ്റെ എന്നെടുക്ക്.
ആ, എടുക്കട്ടെ?
ആ
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
പുതിയതായിക്കോട്ടെ, അതാ നല്ലത്.
ഗുഡ്സ് വേണോ പാസഞ്ചർ ട്രെയിൻ വേണോ?
നമ്മളൊക്കെ പാസഞ്ചറിലല്ലേ പോണത്, പാസഞ്ചേഴ്സ് ആയിരിക്കോട്ടെ.
അമ്പത്തിനാല് ബോഗികളുണ്ടോ മുപ്പത്തിരണ്ട് ബോഗികൾ വേണോ?
ഏ
അമ്പത്തിനാല് വേണോ മുപ്പത്തിരണ്ട് വേണോ?
ചവിട്ടും ഞാൻ, ചവിട്ടി അരക്കും. എന്നിട്ട് ഞാൻ വടിച്ചെടുത്തിട്ട് പിന്നെയും ചവിട്ടും. കാണിക്കടാ, അമ്പത്താറ് ബോഗിയും കൊണ്ട് വന്നേക്കണവൻ. കാണിക്കടാ.
ഡീസൽ വേണോ കൽക്കരി വേണോ?
കൊതുക് തിരിന്ന് കേട്ടണ്ട, കൊതുക് തിരി അത് വെച്ച് കത്തിച്ച് ഞാൻ കൊല്ലും. എന്താ അത്?
ട്രെയിൻ കൂവിയതാ.
ആ അതെന്താ?
വിസിലടിച്ചാ വിസിലടിക്കാ പോകാൻ പറ്റുമോ?
ആ ഓ എന്താ അത്?
ഗ്യാസ് പോയതാ.
നിന്റെ ആ വെരി ഗുഡ്.
എൻ്റെ അല്ല, ട്രെയിൻ്റെ.
അതെ, ആൾക്കാർ കൈയടിച്ചു എന്ന് കരുതി ഷൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ,
വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്? അതെന്താ? അയ്യടാ, നാണം നാണം. ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ വേറെ എന്താ അറിയാന്ന് ചോദിക്കട്ടെ. വേറെ എന്താ? എന്താ ഇത്?
സിനിമാ നടന്മാരുടെ സമുണ്ട്
സിനിമാ നടന്മാരെ സൗണ്ടാ?
സമുണ്ട് സമുണ്ട്.
നീയാ എടുക്ക്. ആരുടെ എടുക്കും?
മമ്മൂട്ടിയുടെ എടുത്തോണ്ട് വരട്ടെ.
മമ്മൂട്ടിയാ?
ആ,
രാകുല മാതാവ് എടുത്താ പൊങ്ങാത്ത നോക്ക്.
ആഷ്ണു.
ആ വിത്ത് ആക്ഷൻ പോന്നോട്ടെ, ചെല്ല്.
ഇരുമ്പ
എന്തത്?
എന്നാ ബാസല്ലേ,
പിന്നെ സ്പീക്കർ അടിച്ചു പോയേനെ ഇപ്പൊ.
എന്നെ സമ്മതിക്കണം.
സമ്മതിക്കണം.
ഇരുമ്പാണിക്ക് പകരം ഗുളയാണി വെച്ച് അത് ഊരിയിട്ട് തുരുമ്പാണി വെച്ചവൻ ആരാ?
ആ ആ ആരാ?
ആ മൂവാറ്റുപുഴ നീന്തി കിടന്ന് ഉണ്ണിയാർച്ച കയറി ഒളിച്ചു കണ്ടവൻ ആരാ?
എനിക്കറിയില്ല. ആരാ?
ആ മമ്മൂട്ടി.
നീ ഇപ്പൊ കാണിച്ചത് ആരാ? ആ, ഇത് മരപ്പട്ടി പോലെ ഉണ്ട്.
മോഹൻലാലിന്റെ അടുത്തോണ്ട് വരട്ടെ.
മോഹൻലാലാ?
ആ ആക്ഷൻ.
ആ ലാലെ, ആ ശരി, വിത്ത് ആക്ഷൻ പോരട്ടെ. പോയിട്ട് വേഗം മന്നേ.
സവാള കീറി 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 കീറി,
സവാള കീറി കീറി കീറിയ എന്തത്?
അതുള്ളതാ.
ആണോ?
ശംഭോ മഹാദേവ.
ആ
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഗത്തിന്റെ മടയിലായിരുന്നു.
ആ സിംഗോ
സിംഗം സിംഗം മോനെ ദിനേശ നരസിംഗം.
എന്ന് വെച്ചാ? ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ അഞ്ചാറ് ലോറി മണ്ണിറക്കിയിട്ടിട്ട് യാത്ര തുറന്നു.
ആ എന്താ ഗുരു എന്താ വീട് പണി തുടങ്ങാൻ പോണ?
ഇഷ്ടമുള്ള ഗുരുവാരി വായിലിട്ടോളൂ.
ഓ,
ജപനങ്കോ സിന്ദഗി ജോ കബീ നഹീ ഹദംകോ ചത്തേ ദിൽവാലെ.
അതെന്താ ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദി അതെനിക്ക് മനസ്സിലാവൂല. സുരേഷ് ഗോപിയുടെ എടുക്കട്ടെ.
എന്തോ സുരേഷ് ഗോപിയാ?
സുരേഷ് ഗോപിയുടെ സൗണ്ട്. ആ ആക്ഷൻ.
ആ ചെല്ല്. ആ നല്ല നീണ്ട സ്റ്റെപ്പ് വെക്ക്, അന്ന് നീണ്ട സ്റ്റെപ്പ് വെച്ച് വാ. ആ പോരട്ടെ. എന്റെ അമ്മേ, ആവതുള്ളത് എടുത്താ പോരെ, ആവതില്ലാത്തത് എന്തിനാ എടുക്കണത്? ആരോഗ്യത്തെ മാനിക്കണ്ടേ? ആ പോട്ടെ, ശ്വാസം മഞ്ഞില്ലേ? പോരട്ടെ.
ഓർമ്മയുണ്ടോ മുഖം?
എന്തോ ഇല്ല മോനെ.
ഈ മോന്തെ ഓർമ്മയുണ്ടോ? എങ്ങനെ ഓർക്ക് ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങി പോയതല്ലേ. അന്ന് ഞാൻ കണ്ണൂർ ഡി വൈ എസ്,
ഏ പോരട്ടെ, ഒടിഞ്ഞു പോരട്ടെ.
അന്ന് ഞാൻ കണ്ണൂർ D Y S S പി മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേരിക്കയും കൂടെ ബള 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 ബളാന്ന് കൂട്ടിക്കുഴച്ച നിനക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരത്തില്ലടാ.
ആ പോരട്ടെ. ആ
You just December October November December that
എന്നുവെച്ചാ എന്താ? ഒന്നിന് പോണോ? മൂത്രമൊഴിക്കാൻ പോണോ? എന്താ?
ഷിറ്റെന്ന് പറഞ്ഞു.
ആ ഷിറ്റെന്ന് പറഞ്ഞതാ പാവം. എന്തേ?
ഇത്ര സംഭവം ഞാൻ ചെയ്തു.
ഉവ്വ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
പിന്നെ ചെയ്യും ചെയ്യും.
അപ്പൊ ഈ പൊക്കത്തിലൊക്കെ അഹങ്കാരമാ.
പൊക്കത്തിന്റെ അഹങ്കാരമല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഓ അത് ശരി.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
ഞാൻ കാണിച്ചോ.
ചെയ്തു,
ചെയ്തു.
അതും ചെയ്തു.
ആ ആയിക്കോട്ടെ.
എന്നാ കായികമായിക്കോട്ടെ, അത് ചെയ്തു.
ആ
എന്നാ അവസാനമായി ജയന്റെ ഒരു ആക്ഷൻ,
ഓ
അതും ചെയ്തു.
ആ ആ
എന്നാ ഇത് ചെയ്യും.
എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ, ഞാൻ പോയ പോലെ പോടാ, പോടാ.